KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Daddy പൊക്കോട്ടെ മോളെ, അർജന്റ് ആയതുകൊണ്ടല്ലേ. മോളിങ് വാ, ഗ്രാൻഡ്മ പറഞ്ഞുതരാലോ. മുന്താസ് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ആന്നും തലകുലുക്കിക്കൊണ്ട് വേഗം മുന്താസിന്റെ മടിയിലേക്ക് കയറിയിരുന്നു. താജ് അപ്പോൾ തന്നെ കോൾ അറ്റൻഡ് ചെയ്ത് പുറത്തേക്ക് നടന്നു. കമ്പനിയിൽ നിന്നുള്ള കോളാണ്, അതാ ഒഴിവാക്കാൻ പറ്റാത്തത്. കുറച്ചു നേരത്തെ സംസാരത്തിന് ശേഷം അവനകത്തേക്ക് വന്നു. മുന്താസ് നല്ല അസലായിട്ട് സ്റ്റോറി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒന്നിനൊരു കുറവുമില്ല. ഇടയ്ക്കൊക്കെ രണ്ടിനെയും ചിരിപ്പിക്കാൻ ആ കാലത്തെ എബിയുടെ ചളികളെല്ലാം എടുത്ത് പറയുന്നുണ്ട്. റമി എല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. സൈനയാണെങ്കിൽ ഒരു 100 ചോദ്യങ്ങളും സംശയങ്ങളും ചോദിക്കുന്നു. ഓരോന്നും പറഞ്ഞു കൊടുത്ത് കൊടുത്ത് മുന്താസ് ഒരു വഴിക്കായി. എന്നാലും സൈനയെ പേടിച്ച് കഥ പറച്ചിൽ പകുതിയിൽ നിർത്തിയില്ല, തുടർന്നുകൊണ്ടേയിരുന്നു. താജ് എല്ലാം കണ്ടൊരു ചിരിയോടെ വന്ന് അവർക്കരികിൽ തന്നെ ഇരുന്നു. മതി മതി, കളിയും കഥ പറച്ചിലൊക്കെ. എഴുന്നേറ്റ് രണ്ടുപേരും എഴുന്നേറ്റ് വന്ന് കിടക്കാൻ നോക്ക്, നേരെ ഒരുപാടായി, ഇനി ബാക്കി നാളെ. നമ്മുടെ കഥാനായിക രംഗത്തേക്ക് വന്നു. ആൾക്ക് വലിയ മാറ്റമൊന്നുമില്ല. ആ മെലിഞ്ഞിരുന്ന ശരീരം വെളുത്തു കൊടുത്ത് പഴയതിനേക്കാൾ സുന്ദരിയായിട്ടുണ്ട്. താജിന്റെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. എത്ര വലിയ ബിസിനസ്മാനായാലും ആ തെമ്മാടി ലുക്കിനൊരു മാറ്റവും ഇല്ല. ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ മാത്രം സ്റ്റൈലൊന്ന് മാറ്റും. ബാക്കി നേരത്തൊക്കെ ലൈലയുടെ തനി തെമ്മാടിയായി തന്നെ നടക്കുന്നു. അപ്പോൾ പറഞ്ഞു തന്നെ എവിടെയാ? ആ, നമ്മുടെ ലൈലുവിന്റെ രംഗപ്രവേശമല്ലേ?
ഈ മമ്മയ്ക്ക് എപ്പോഴും ഇതേ പറയാനുള്ളൂ, ഞങ്ങളിവിടെ സ്റ്റോറി കേൾക്കുവാ.
സൈന ഇഷ്ടക്കേടോടെ പറഞ്ഞു. അതാ പറഞ്ഞ മതിയെന്ന്, ബാക്കി നാളെ കേൾക്കാം.
വേണ്ട, ഞാൻ മുഴുവൻ കേട്ടിട്ടേ വരൂ, എനിക്ക് കേൾക്കണം. നല്ല സ്റ്റോറിയാ. ഹീറോ ആരാണെന്നറിയോ? ഡാഡിയാ. ഹീറോയിൻ മമ്മയും.
പറഞ്ഞിട്ട് അവൾ ചിരിക്കാൻ തുടങ്ങി. ലൈല അപ്പം തന്നെ കണ്ണുമിഴിച്ചാണോ എന്നുള്ള അർത്ഥത്തിൽ മുന്താസിനെ നോക്കി. മുന്താസ് ആണെന്ന് തലകുലുക്കി. അവളപ്പോൾ എന്നോടിത് വേണ്ടായിരുന്നു ഉമ്മ എന്നുള്ള ഭാവത്തിൽ മുന്താസിനെ നോക്കി. അത് കണ്ട് താജ് ഊറി ചിരിച്ചു. അവൾ കുട്ടികൾ കാണാതെ താജിനെ കണ്ണുരുട്ടി കാണിച്ചു.
മമ്മ ഇരിക്ക്.
സൈന ലൈലയുടെ ടോപ്പിൽ പിടിച്ച് വലിച്ചു. അങ്ങനെ ഇപ്പം നീ എന്നെ ഇരുത്താൻ നോക്കണ്ട, വേഗം എണീറ്റ് വാ. വേണേ കിടക്കുന്നതിന് പുറക്കി തരാം. അല്ലാണ്ട് ഞാൻ കിടന്നതിന് ശേഷം അമ്മാന്ന് വിളിച്ച് ഒട്ടാമെന്നാലുണ്ടല്ലോ എടുത്തൂക്കി താഴേക്കണം ഞാൻ. എടീ, എൻ്റെ മോളെ പറയുന്നു നീ. താജ് ലൈലയെ നോക്കി പേടിപ്പിച്ചു. നിന്റെ മോളോ? അപ്പൊ എൻ്റെ ആരാ? നീ പറയുന്ന കേട്ടാ തോന്നുന്നല്ലോ നീ ഒറ്റയ്ക്ക് മലർന്നപ്പുണ്ടായതാണെന്ന്. അല്ല, ഇനി ആ തടിച്ച് സാനി ഉണ്ടാക്കി തന്നാണോ? അവൾക്ക് ദേഷ്യം വന്നിരുന്നു. അവനെ നോക്കി പല്ല് കടിച്ചു.
സാനിയോ? അതാരല്ലേ?
റമി സംശയത്തോടെ ചോദിച്ചു.
അതില്ലേ പൊട്ട ഗ്രാൻഡ് ഇത്തിരി നേരം പറഞ്ഞോണ്ടിരുന്ന്. സാനിയാൻ്റെ ഡാഡിൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. പക്ഷേ മമ്മക്ക് ആന്റിയെ ഇഷ്ടമല്ല, അല്ലേ ഡാഡി?
സൈന താജിനെ നോക്കി. അതേലോ, നിന്റെ മാമ വലിയ കുശുമ്പിയാ. ഡാഡി ഒരു പെണ്ണിനോടും കൂട്ടുകൂടുന്നത് നിന്റെ മമ്മക്ക് ഇഷ്ടമല്ല. കുശുമ്പി നിന്റെ മറ്റോൾ പോയി വിളിക്കണം. ദേ വെറുതെ കുട്ടിയുടെ മുമ്പിൽ വെച്ച് എന്നെ വായ തുറപ്പിക്കണം നീ. ഉള്ളതല്ലേ പറഞ്ഞ്, അതിന് നീ ഇങ്ങനെ തെളിച്ചിട്ടൊന്നും കാര്യമില്ല. കുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് നീ നാവടക്കണമെന്നില്ല. കാരണം നിന്റെ സ്വഭാവമൊക്കെ ഇവർക്ക് നല്ലപോലെ അറിയാം. അതല്ലേ ഇവള് നിന്നെ ഇടയ്ക്കൊക്കെ ഡെവിളെന്ന് വിളിക്കുന്നത്. വിളിച്ചോട്ടെ, നിന്റെ അല്ലേ മോള്. അപ്പൊ എന്നെ അങ്ങനെയൊന്നും വിളിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
എൻ്റെ മാത്രം മോളോ? അവളുടെ ദേഷ്യം കണ്ട് താജിന് ചിരി വരുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഒതുക്കി പിടിച്ച് അവളെ നോക്കി നെറ്റി വിളിച്ചു. ആ, നിന്റേത് മാത്രം, അവൾ കലിപ്പോടെ തിരിച്ചു പറഞ്ഞു. ശരി, അപ്പൊ നീ പറഞ്ഞ പോലെ എന്റേതും സാനിയുടേതായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് പണ്ടേ സംശയം ഉണ്ടായിരുന്നു ഈ രണ്ടെണ്ണം നിന്റെ വയറ്റിൽ നിന്ന് വന്നതാണോന്ന്. നീയായിട്ട് എന്തെങ്കിലും ഒരു സാമ്യം രണ്ടിലൊരാൾക്കെങ്കിലും എവിടുന്ന്? അപ്പൊ ഉറപ്പിച്ചു ഈ രണ്ടെണ്ണവും നിന്റേതല്ല. അവളുടെ ദേഷ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി അവൻ അവളെ ചൊറിഞ്ഞോണ്ടേയിരുന്നു. പക്ഷേ അവളൊന്നും പറഞ്ഞില്ല, മിണ്ടാതെ നിന്നു. താജ് ഓരോന്ന് പറയുമ്പോഴും സൈന അവൻ്റെ ഒപ്പം കൂടി. ലൈലയെ കളിയാക്കുന്ന കണ്ടിട്ട് റമിക്കാകെ സങ്കടം വന്നിരുന്നു. അവൻ വേഗം സോഫയിൽ നിന്ന് എണീറ്റ് അവളുടെ അരികിൽ നിന്നിട്ട് കാലെത്തി അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് നിന്നു.
ഞാൻ ലൈലുമാൻ്റെയാ, എനിക്ക് ലൈലുമാനെ മതി.
അതിന് നീ ലൈലുമാൻ്റേത് നല്ലെന്ന് ആരാ പറഞ്ഞേ? നീ ലൈലുമാൻ്റെ തന്നെയാ. പിന്നെ ഈ വയറ്റിലൊരാളുണ്ടല്ലോ, അവളിപ്പം നിന്റെ ഡാഡിയുടെ ഇവിടെ ഈ അഹങ്കാരമൊക്കെ കേൾക്കുന്നുണ്ടാവും. ഇവൾ എന്നെ പോലെ ആയിരിക്കും. പിന്നെ നിന്റെ ഡാഡിനെ കളിയാക്കില്ലല്ലോ അല്ലേടി വാവച്ചി? നിന്റെ ഉമ്മാൻ്റെ രൂപത്തിൽ തന്നെ വരണം കേട്ടോ. അവൾ ആദ്യം റമിയുടെ തലയിൽ തലോടി, ശേഷം താജിനെ കനപ്പിച്ച് നോക്കിയിട്ട് അതിയായ പ്രതീക്ഷയോടെ തൻ്റെ വീർത്തു നിൽക്കുന്ന വയറ്റിലേക്കും തലോടി.
വാവാച്ചി വേണ്ട, വാവ മതി. എനിക്ക് വാവയെ ഇഷ്ടം. എനിക്കൊരു മോനൂട്ടനെ മതി.
നിനക്കിഷ്ടമുള്ള നിന്റെ ഡാഡിയോട് ചോദിച്ചാൽ മതി. നിന്റെ ഡാഡിയോട് തരാൻ പറ നിനക്കൊരു മോനൂട്ടനെ. ഡാഡി ഇരട്ടെ. ഡാഡി മോളും കൂടെ എന്നെ കളിയാക്കിയല്ലേ? സാനിയുണ്ടല്ലോ, ഒരു മോനൂട്ടനെ ഉണ്ടാക്കി കൊടുക്കടാ നിന്റെ മോൾക്ക്. അവൾ താജിനെ പുച്ഛിച്ച് തള്ളി. എടീ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നീ. കുഞ്ഞിനോടാ പറയുന്നതെന്ന ബോധം വേണം. കുഞ്ഞ് എന്നിട്ട് കുഞ്ഞിന്റെ വായിൽ വരുന്നതല്ലോ ഇവിടെ വായിൽ വരുന്നത്. എല്ലാ വർഷത്തിലും പഠിപ്പിച്ചു കൊടുത്തിട്ട് നീ ഇവൾക്ക്. ഇപ്പോഴും ശകാരിച്ച് വളർത്തിയേ കൊള്ളാം, ഇല്ലേ പിന്നെ തലി കയറി നിറങ്ങി നീ നിന്റെ ഉപ്പാനെ ചെയ്ത പോലെ. ആ പറഞ്ഞപ്പോഴും അവൾ താജിനെ കൊള്ളിച്ചെന്ന് പറഞ്ഞു. നോക്കി പേടിപ്പിക്കുന്നുണ്ടില്ലേ ഉണ്ടക്കണ്ണി. ഡാഡി പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. ഈ വാടി നട്ടപ്പാതിരിയാലും ഉറക്കില്ല അവൾക്ക്.
ഞാൻ വരില്ല, ഞാനിന്ന് ഗ്രാൻഡ്മയുടെ അടുത്തൊക്കെ കിടക്കുന്നേ.
അതൊന്നും വേണ്ട, ഇങ്ങ് വരാനാ പറയുന്നത് നിന്നോട്.
ഇല്ല, ഞാൻ വരില്ല.
തർക്കം പിടിച്ച് പറഞ്ഞിട്ട് സൈനുട്ടി വേഗം മുന്താസിന്റെ സാരി തുമ്പിൽ പിടിച്ച് നിന്നു. നീ ചെല്ലു മോളെ, ഉറക്കം വരുന്നുണ്ടെങ്കിൽ കിടന്നോ. വെറുതെ ഉറക്കം കളഞ്ഞ് ക്ഷീണം പിടിപ്പിക്കണ്ട. ഇവളെ ഞാൻ ഉറക്കിക്കോളാം. ഇന്ന് എൻ്റെ അടുത്ത് കിടന്നോട്ടെ, ചുമ്മാ കരയിപ്പിക്കണ്ട ഇവളെ. അതല്ല ഉമ്മ, ഇവളുടെ സ്വഭാവം അറിയുന്നല്ലേ, ഒരുറക്കം കഴിഞ്ഞ് എണീറ്റിരുന്ന് കരയും. മമ്മിയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞാലേ ഇരുന്ന് മോങ്ങ, വെറുതെ ഉമ്മാരുടെ ഉറക്കം കൂടെ പോകും. എന്തൊക്കെ പറഞ്ഞ ഉറക്കത്തിനിടയിൽ കണ്ണുതുറന്ന് നോക്കുമ്പോൾ ഞാൻ അരികിൽ വേണം ഇവൾക്ക്. വാ സീനു, മമ്മി മുറിയിലേക്ക് പോവാ. കുറേ നേരം വിളിച്ചുകൊണ്ടിരിക്കാൻ വയ്യടി. ലൈല അവളെ മയത്തിൽ വിളിച്ചു നോക്കി. പക്ഷേ നോ രക്ഷ. അവൾ വരുന്നില്ലെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. പോടി പിശാശെ, എവിടെ വേണമെങ്കിലും പോയി കിടക്ക്. എങ്ങാനും കരഞ്ഞോണ്ട് മുറിയിലേക്ക് വന്ന് അപ്പം കാണിച്ചു തരാൻ നിനക്ക്. നീ വാ മോനെ, ഇവളെ കാത്തുനിന്ന് നീ ഉറങ്ങില്ലെന്ന്. അവൾ സൈനൂട്ടിയെ നോക്കി പേടിപ്പിച്ചിട്ട് റമിയും കൂട്ടി പതിയെ മുകളിലേക്ക് കയറിപ്പോയി. ഇവളെക്കാൾ കഷ്ടമാണ് അവളുടെ കാര്യം. ഇന്നൊരു മാറ്റമില്ല, ആ പഴയ സ്വഭാവം തന്നെ. മോളും കണക്ക് ഉമ്മയും കണക്ക്. ലൈല പോകുന്നത് നോക്കി മുന്താസി ചിരിയോടെ പറഞ്ഞു. എന്താണ് നിന്റെ മമ്മി ഇങ്ങനെ? ഒരിക്കലും നന്നാവില്ല അവള്? താജ് സൈനൂട്ടിനെ എടുത്തു പൊക്കിക്കൊണ്ട് ചോദിച്ചു.
ഡാഡിയുടെ കുഴപ്പാ, മമ്മി നന്നാക്കണായിരുന്നു.
അതിനവളുടെ അടുത്തേക്ക് ചെന്നാലും മതി. നിനക്ക് ഈ ഡാഡി ജീവനോടെ കാണാൻ ആഗ്രഹമല്ലേ?
അപ്പൊ ഡാഡി വലിയ റൗഡിയാണെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വെറുതെയാണോ?
അതല്ലേടാ ഞാൻ നേരത്തെ പറഞ്ഞേ, അതൊക്കെ എല്ലാവരും ചുമ്മാ പറയുന്ന, ഡാഡി പാവാ.
പിന്നെന്തിനാ മമ്മി ഡാഡിയോട് ദേഷ്യപ്പെടുന്നേ? ഡാഡിക്ക് സാനിയാൻ്റെ ഇഷ്ടമായതുകൊണ്ടാണോ?
എന്റെ മോളെ, വെറുതെ അല്ലേ നിന്നെ അവള് പറയുന്നു കുഞ്ഞുവായിൽ വലിയ വർത്താനെന്ന്. മിക്കവാറും നീ ഇങ്ങനെ ഓരോന്നും ചോദിച്ചും പറയിപ്പിച്ചും എന്നെയും നിന്റെ മമ്മിയും ഡിവോഴ്സിലെത്തിക്കും. ഡാഡിക്ക് സാനിയൻ്റെ ഇഷ്ടമൊന്നുമല്ല, സാനിയൻ്റെക്ക് ഈ ഡാഡിയായിരുന്നു ഇഷ്ടം. ഇപ്പൊ വേറെ വിവാഹം കഴിഞ്ഞു പോയി അവള്. അതൊക്കെ കോളേജ് പഠിക്കുന്ന കാലത്ത് ചുമ്മാ ഇഷ്ടപ്പെടുന്നതല്ലേ. പക്ഷേ മോളുടെ ഡാഡി സീരിയസ് ആയിട്ട് ഇഷ്ടപ്പെട്ട ഒരാളെ മാത്രം, അത് നിന്റെ മമ്മയാ. ഇപ്പൊ എല്ലാം മനസ്സിലായില്ലേ എന്നൊക്കെ അവൻ പറഞ്ഞതും അവൾ കിഴിച്ചുകൊണ്ട് പുറത്തേക്ക് ഉന്തിപ്പിടിച്ച് ഇല്ലെന്ന് തലയാട്ടി. പോടി അവിടുന്ന്, ഇനി വല്ല സംശയം ചോദിച്ചാലേ അവള് പറഞ്ഞ പോലെ എടുത്ത് താഴെയിടും നിന്നെയാ. ഒന്ന് വേഗം ഉറങ്ങടി മോളെ. ഉറങ്ങാത്ത നിന്നെ എടുത്തുകൊണ്ട് മുറിയിലേക്ക് ചെന്നാലേ നിന്നെ മാത്രമല്ല അവൾ എന്നെയും കൂടെ ഗെറ്റ് ഔട്ട് അടിക്കും.
ഡാഡിക്ക് മമ്മിയെ പേടിയാ. അയ്യേ, ഷെയിം ഷെയിം.
പറഞ്ഞിട്ട് അവൾ നുണക്കുഴി കാണും വിധത്തിൽ കുടുകുടെ ചിരിക്കാൻ തുടങ്ങി. താജ് അപ്പോൾ തന്നെ ഉറങ്ങടിയെന്ന് പറഞ്ഞ് കണ്ണുരുട്ടി കാണിച്ച് അവളെ പിടിച്ച് തൻ്റെ ചുമലിലേക്ക് അമർത്തി കിടത്തി. അവളെ ഞാൻ ഉറക്കാം, ഇങ്ങതാ നീ മുറിയിലേക്ക് ചെന്നു. അവൾക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. പറ്റുമെങ്കിൽ നാളെ ഒന്ന് പോയി അവളുടെ BPയും ഷുഗറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വാ. ഡേറ്റ് എടുക്കാൻ ഇനി രണ്ടാഴ്ചയുണ്ട്, എന്നാലും ഒരു സമാധാനത്തിന്. നാളെ പോ. മമ്മ ഉറക്കങ്ങളെയുണ്ട്, ഡാഡി രാവിലെ അല്ലേ വരുള്ളൂ, ചെന്ന് ഉറങ്ങിക്കോ. ഇവളെ ഞാൻ ഉറങ്ങിക്കോളാം. ലൈല ഉറങ്ങിയിട്ടുണ്ടാവില്ല, ഇവളെ നോക്കി ഇരിപ്പാവും. എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് ഉറങ്ങാൻ രണ്ടുപേരും അടുത്ത് വേണം. അതിനാ ആ മുഖവീർപ്പിക്കൽ പോലും. താജ് മുന്താസിനെ മുറിയിലേക്ക് പറഞ്ഞയച്ചു. ശേഷം തലോടിയും തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടും ഓരോന്ന് മൂളിക്കൊണ്ടുമൊക്കെ ഒരുവിധം സൈനൂട്ടിയെ ഉറക്കിയെടുത്ത് പതിയെ മുകളിലേക്ക് വിട്ടു. ഉമ്മാമ, ഉപ്പാപ്പ വന്നില്ലേ? രാവിലെ വരുമെന്ന് പറഞ്ഞിട്ട്. രാവിലെ ഉറക്കമുണർന്ന് വന്ന റിമി താജുദ്ദീനെ താഴെ എല്ലായിടത്തും നോക്കി. എവിടെയും കാണാതെ വന്നപ്പോൾ ഡൈനിങ് ഹാളിൽ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കുന്ന മുന്താസിനോട് ചോദിച്ചു. ഉപ്പാപ്പ വിളിച്ചിരുന്നടാ, മീറ്റിംഗ് കഴിയാൻ വൈകിയതുകൊണ്ട് അവിടുന്ന് പുറപ്പെടാനും വൈകി. കുറച്ച് നേരത്തിനുള്ളിൽ ഇങ്ങ് എത്തും കേട്ടോ. നിന്റെ ഉപ്പ എണീറ്റില്ലേടാ? ആ കാന്താരിയോ? ലൈല കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് വന്നു. ഇല്ല, വിളിക്കാൻ നീ വരുമോ? സൈനൂട്ടിയെയും കൂട്ടി സ്റ്റെയർ ഇറങ്ങി വരുന്ന താജ് ചോദിച്ചു. പിന്നെ നിന്റെ മറ്റോട് വരുമോ? ഇത്തിരി കാലം നിന്നെ ആരുടെ വിളിച്ച് എണീപ്പിച്ച്? രാവിലെ എത്ര വട്ടം വിളിച്ചാ അന്നേരം ശല്യം ചെയ്യാതെ പോണിന്ന് പറയുന്ന പുറത്താക്കിയ ആളാ ഇപ്പൊ ചോദിക്കുന്നത്. ഒറ്റ വിളിക്ക് എഴുന്നേൽപ്പിക്കാൻ അറിയാത്തോണ്ടല്ല, ഈ രണ്ടെണ്ണം നിന്റെ നെഞ്ചി കിടക്കുന്നോണ്ടാ നീ രക്ഷപ്പെടുന്നത്. ഇവരുടെ ഉറക്കം പോകണ്ടെന്ന് കരുതിയാ രാവിലെ തന്നെ ഒച്ച വെക്കാത്ത. എന്നിട്ട് ഇവന്റെ ഉറക്കം ഞെട്ടി. അല്ലെങ്കിൽ ഇവരൊന്നും നേരത്തെ എണീക്കുന്നുണ്ടല്ലോ. ഈ മമ്മി ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയോ? സൈനൂട്ടി ലൈലയെ കൂർപ്പിച്ച് നോക്കി. ഞാനൊന്നും പറയുന്നില്ല, ഡാഡി മോളും ഇങ്ങോട്ട് വന്നിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചു, എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്.
എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഇപ്പൊ സ്റ്റണ്ടുണ്ട് TV-യിൽ, അത് കാണണം.
സൈന വേഗം വന്ന് TV on ചെയ്ത് സെറ്റിയിലേക്കിരുന്നു. ആ തുടങ്ങി അവള്. ഇവൾക്ക് എന്താ ഇത്രക്ക് അഹങ്കാരം? എന്ത് പറഞ്ഞാലും അനുസരണയില്ല. ഇപ്പൊ കഴിക്കരുന്നത് അവൾക്ക്. എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നല്ലേ?
നീ വെറുതെ സ്ട്രെയിൻ എടുക്കേണ്ട ലൈല, അവൾക്കിപ്പോൾ വേണ്ടി വേണ്ട, ഞാൻ എടുത്തു കൊടുത്തോളാം. പിന്നെ നീ ഇരിക്കും, ഇരുന്ന് കഴിക്കും, വിശന്ന് നിൽക്കണ്ട. വേണ്ടേ വേണ്ട, അവൾ ഞാൻ വിളിക്കില്ല, വിശക്കുമ്പോൾ ഇങ്ങോട്ട് വരട്ടെ. നീ വാടാ, മമ്മ വാരിത്തരാം. അവൾ ചെയർ നീക്കി റെമി എടുക്കാൻ തുടങ്ങിയതും താജ് വേഗം വന്ന് തടഞ്ഞു. എന്തീ കാണിക്കുന്നത്? എത്ര കൊണ്ട് പറഞ്ഞു ഡോക്ടർ നിന്നോട് ഇവരെടുക്കുന്ന പോയിട്ടൊരു കുഞ്ഞ് വെയിറ്റ് പോലും എടുക്കരുതെന്ന്. കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ എല്ലാം വ്യക്തമായി പറഞ്ഞതാ, കഴിയുന്നത്ര കിടക്കാൻ തന്നെയാ പറഞ്ഞു. അതേതായാലും കേൾക്കില്ല. തന്നിഷ്ടം കാണിച്ചിട്ട് ഓരോന്ന് വരുത്തി വെക്കരുത് ലൈല നീ. അതിന് ഇവൻ അത്രയ്ക്ക് വെയിറ്റ് ഒന്നും ഇല്ലല്ലോടാ. ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. അങ്ങോട്ട് ഇരിക്കണി, എന്നിട്ട് കഴിക്കാൻ നോക്ക്. അവൻ ശബ്ദം എടുത്ത് പറഞ്ഞു. പിന്നെ അവളൊന്നും മിണ്ടിയില്ല. വേഗം ഒരു ചെയർ വലിച്ചിരുന്നു. ലൈലുമാക്ക് വയ്യാത്ത കേട്ടോ, കുഞ്ഞുമാവിരിക്കല്ലേ വയറ്റിൽ, അപ്പൊ നിങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അവൾ അകത്തിടന്ന് ചവിട്ടും, അവൾ പുറത്തു വരട്ടെ. എന്നാൽ ഇനി നിന്നെ ഇവളൊക്കെ എടുക്കാൻ പറ്റൂല ലൈലുമാക്ക്, മനസ്സിലായോ? ലാളനയോടെ പറഞ്ഞുകൊണ്ട് താജ് റമിയെടുത്ത് ചെയറിലിരുത്തി. നീ കഴിക്കുന്നില്ലേ? താജ് ഇരിക്കാതെ പോകാൻ തുടങ്ങിയത് കണ്ട് ലൈല ചോദിച്ചു. ഇല്ല, നീ കഴിച്ചോ, ഞാൻ സൈനോടൊപ്പം ഇരുന്നോളാം, ഇല്ലേ വാശി പിടിക്കാൻ തുടങ്ങും. താജ് ചെന്ന് സോഫയിൽ സൈനൂട്ടിക്കൊപ്പം ഇരുന്നു. അവൾ അപ്പോൾ തന്നെ ടിവിയിൽ സ്റ്റണ്ട് നോക്കി. അത് നോക്ക് ഡാഡി, ഈ നോക്ക് ഡാഡി, ഡാഡിയെ പോലെ തന്നെ ഇല്ലേ എന്നൊക്കെ പറയാൻ തുടങ്ങി. താജ് എല്ലാം മൂളിക്കേട്ടും ചിരിച്ചുമൊക്കെ ഇരുന്നു. ഗ്രാൻഡ് വന്നു. ചായ കുടിയും കഴിഞ്ഞ് റെമി തന്റെ വയലിനടുത്ത് ഇരുന്നതേയുള്ളൂ. അപ്പോഴേക്കും പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. സൈന സെറ്റിൽ നിന്ന് തുള്ളിച്ചാടി ഇറങ്ങി. അത് മേയറുടെ വണ്ടിയല്ല മോളെ, കളക്ടറുടെ വണ്ടിയാ. ഇവനിന്ന് പോയില്ലേ? വിൻഡോ കർട്ടൻ നീക്കി പുറത്തേക്ക് നോക്കി ലൈല പറഞ്ഞു. മുന്നെങ്കിലായിരുന്നോ, ഞാൻ വിചാരിച്ച് ഗ്രാൻഡ് പായിരിക്കുമെന്ന്. സൈന നിരാശയോടെ മുഖം ചുളിച്ച് സെറ്റിലേക്ക് തന്നെ ഇരുന്നു. മുന്നെയാണെന്ന് കേട്ടതും റമിയുടെ മുഖം വിടർന്നു. മുന്നേ എന്നാൽ ജീവനാണവന്. മുന്നേക്ക് തിരിച്ചു അങ്ങനെ തന്നെ. പക്ഷേ സൈനക്ക് മുന്നയോട് അത്ര കാര്യമില്ല. എബിയോടാണ് കൂടുതൽ ഇഷ്ടം. എബി വന്നാൽ അവിടെ കുറുമ്പ് ഒന്നുകൂടെ കൂടും. റമി വേഗം വയലിൻ ടേബിളിലേക്ക് വെച്ചിട്ട് പുറത്തേക്ക് ഓടി. ആരിത്? നമ്മുടെ ബേബി സിംഗറോ? ഉപ്പയമ്മയ്ക്ക് എവിടെയാടാ? റമിയെ കണ്ടതും മുന്നേ അവനെ വാരിയെടുത്തു. മുന്നേ ആളാകെ മാറിയിട്ടുണ്ട്. ആ പഴയ ക്ലീൻ ഷേവ് ഒന്നല്ല ഇപ്പോൾ. കട്ടി മീശയും നന്നായി ട്രിം ചെയ്ത് നിർത്തിയിരിക്കുന്ന താടിയുമൊക്കെയായി അന്നത്തിനേക്കാൾ ലുക്കും ഗ്ലാമറൊക്കെയാണ്. എവിടെ ഉണ്ടടാ, നീ ഇന്ന് പോയില്ലേ? കളക്ടറിന് മാത്രമായിട്ട് വല്ല അവധിയുണ്ടോ ഇന്ന്? പുറത്തേക്ക് ഇറങ്ങി വന്ന താജ് ചോദിച്ചു. കളിയാക്കല്ലേ മോനെ, കളക്ടറേറ്റിലേക്ക് പോകുന്ന വഴി തന്നെയാ. പെമ്പർ നോത്തി പ്രസവിച്ച് കിടപ്പല്ലേ. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ഇവിടെ ആക്കിയിട്ട് ആ പോയത് തന്നെയാ ഞാൻ. തിരക്കാൻ അതിനുശേഷം അവിടെ അടുത്തേക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല. പെണ്ണാകെ പിണക്കത്തില്ല. അതാ പോകുന്ന വഴി കയറാന്ന് കരുതി വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ആ കൂടുതൽ ഇവിടെയും കയറി തൊട്ടാവടി നമ്മുടെ കാന്താരിക്കൊന്ന് കാണാമെന്ന് കരുതി. എവിടെ സൈനൂട്ടി? അകത്തിരിപ്പുണ്ട്. എബി ആയിരുന്നെങ്കിൽ ഇപ്പോൾ ചാടിത്തുള്ളി പുറത്തേക്ക് വന്നേനെ. നീ ഇവനെ കൂടുതൽ കൊഞ്ചിക്കുന്നതെന്ന് പറഞ്ഞ് എപ്പോഴും ലൈലയോട് പരാതി പറയുന്നേക്കാം. ഇന്നിപ്പോൾ ഡാഡി കാണാത്തതിൻ്റെ ദേഷ്യമുണ്ട്. രാവിലെ എത്താന്നാ പറഞ്ഞ്. മീറ്റ് വൈകിയത് കാരണം ഉച്ചയ്ക്ക് ആവും വരാൻ. നീ വാ, ലൈല എന്തെങ്കിലും കൂടി നിന്നെ ചോദിച്ചേ ഉള്ളൂ. താജ് മുന്നേ വിളിച്ച് അകത്തേക്ക് നടന്നു. അല്ല, കളക്ടർ സാറിനും തിരക്കൊന്നുമില്ലേ? നുസർ പിണങ്ങി കാണും. അതായി നീ ഈ വഴിക്ക് അല്ലേ? ഞാനിന്നലെ പോയിരുന്നു. അന്നേരം പറഞ്ഞോളൂ കുഞ്ഞിനെ നോക്കാൻ പോലും വരുന്നില്ല ദുഷ്ടനെന്ന്. മുന്നേ അകത്തേക്ക് വന്നു ലൈല പതിയെ സെറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കി.
വേണ്ടടി, ഇരുന്നോ. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇല്ല. എപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടത്? ഇനി പെയിൻ വരുമ്പോൾ കൊണ്ടുപോയാൽ മതി എന്നാ പറഞ്ഞു. പക്ഷേ ഇന്നൊന്ന് പോകണം, 2 ദിവസമായിട്ട് നല്ല ക്ഷീണം അവൾക്ക്. മറുപടി താജ് പറഞ്ഞു. മോന് പേര് നോക്കിയ മുന്നേ എപ്പോഴാ പേരിടുന്നത്? അവളും മൂസയും കൂടെ കുറേ എണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ള പറയട്ടെ, അത് വിളിക്കാം. അല്ല, സൈനെന്തേ കണ്ടില്ലല്ലോ? കിച്ചണിലാ, അവിടെ ഉമ്മാൻ്റെ പൗലോസിനെ ചെവി കടിച്ചു നിന്നുണ്ടാവും. നീ ഇരിക്കും, ഞാൻ കുടിക്കെടുക്കാം. വേണ്ട, അമ്മായി മാസത്തിൽ വിരുന്നൊരുക്കിണ്ടായിരുന്നു. ദേ വയറ് നോക്കിയേ, ഫുള്ളാ. അതൊന്നും കുഴപ്പമില്ല, എൻ്റെ ഗ്ലാസ് കോഫി എടുക്കാനുള്ള സ്ഥലമൊക്കെ നിന്റെ വയറ്റിൽ കാണും. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശേഷം കിച്ചണിലേക്ക് നടന്നു. റെമി മുന്നയുടെ കയ്യിൽ നിന്നിറങ്ങി ലൈലയുടെ പിന്നാലെ വിട്ടു. താജ് മുന്നയും സെറ്റിലേക്കിരുന്ന് ഓരോന്ന് പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. ഇവനോ? കുറച്ചു നേരം കടന്നുപോയിരുന്നു. പുറത്ത് വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് താജ് ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ആരടാ? മുന്നേയും പുറത്തേക്ക് നോക്കി. ആര് പിന്നെ, എബിയാ. താജ് എണീറ്റ് പുറത്തേക്ക് പോയി. ഒപ്പം മുന്നേയും. എന്താടാ, നീ ഇന്നും ഫ്രീ ആണോ? താജ് എബിയോട് ചോദിച്ചു. അയ്യോ, അല്ലെങ്കിലും ഞാനെപ്പോഴാ ബിസി ആയിട്ടുള്ളത്? ഈ ബാങ്ക് ജീവനക്കാർക്കൊക്കെ എന്നാ തിരക്കേടാവുള്ളു. തിരക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ബിസിനസ്സുകാർക്കും കളക്ടർമാർക്കൊക്കെ അല്ലേ? കൊള്ളിക്കല്ലേ മോനെ. ഇല്ല മുത്തേ, മുന്നേ ഇന്ന് ലീവാണോ? അല്ലടാ, പോകുന്ന വഴിയാ. താജ്, ഞാൻ ഇറങ്ങുക, ഇപ്പൊ തന്നെ ലേറ്റായി. പോടടാ ചേ. രണ്ടുപേരോടും പറഞ്ഞിട്ട് മുന്നേ ധൃതിപ്പെട്ട് ഇറങ്ങി. എന്തോ ഇവനോടിപ്പോൾ സ്നേഹത്തെക്കാളേറെ ബഹുമാനാ. അതവൻ്റെ പദവിയോടല്ല, അവൻ്റെ കരുത്തുറ്റ മനസ്സിനോടാ. ഒരുപാട് പ്രയത്നിച്ചിട്ട് ഒടുക്കം നേടിയില്ല അവൻ. അവന് പോസ്റ്റിംഗ് കിട്ടി ആദ്യമായി ജോയിൻ ചെയ്ത ദിവസം ഓർമ്മ വരിക ഇപ്പോൾ. അന്ന് അവൻ്റെ ഉമ്മാൻ്റെ കണ്ണിൽ കണ്ട തിളക്കവും സന്തോഷമൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ലടാ. മക്കളായ അവനെ പോലെ ആവണം. ഉമ്മാക്ക് വേണ്ടിയല്ലേ എല്ലാം. ഉമ്മ ആഗ്രഹിച്ച് നേടിക്കൊടുത്തിട്ടല്ലേ അവൻ കല്യാണം പോലും കഴിച്ച്. മുന്നയുടെ ഔദ്യോഗിക വാഹനം ഗേറ്റ് കടന്നു പോകുന്ന നോക്കി എബി പറഞ്ഞു. മറുപടിയായി താജ് ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ആ പുഞ്ചിരിയിലുണ്ടായിരുന്നു മുന്നയോടുള്ള മതിപ്പ്. എന്താ അവിടെ തന്നെ നിളഞ്ഞ് കയറുന്നില്ലേ ചായ? സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വന്ന ലൈല ചോദിച്ചു. ഇല്ല ലൈല, ഞാനിവനോടെ ബാങ്കിൻ്റെ അടുത്തുള്ള ഒരു പ്ലോട്ടിനെ കുറിച്ച് പറയാൻ വന്നാ. പോവാ, പോയിട്ട് അല്പം ധൃതിയുണ്ട്. ഇപ്പൊ പോകുന്ന കൊള്ളാം, പക്ഷെ പിന്നെ ഈ വഴിക്ക് വന്നു പോയത് വന്നാൽ അകത്തോട്ട് കയറ്റില്ല. ഞാനല്ലേ കേട്ടോ, അകത്തൊരാൾ ഇരിപ്പുണ്ട്. വന്നിട്ട് ഇത്രയും നേരമായിട്ടും സൈനൂട്ടിയെ ചോദിച്ചില്ലെന്നും വിളിച്ചില്ലെന്നും പറഞ്ഞിവിടെ മുഖം വീർപ്പിച്ചിരിപ്പാ. ഒന്ന് വന്നെന്റെ കൊച്ചിനോട് മിണ്ടിയിട്ട് പോടാ. കർത്താവേ, ഇവിടെ നിന്ന് ഓരോ സംസാരിക്കുന്നതിനിടയിൽ അത് മറന്നു. എൻ്റെ സൈനൂട്ടിനോട് മിണ്ടാ പോകാൻ പറ്റുമോ? എവിടെ നുണച്ചിപ്പാറു? എബി സിറ്റൗട്ടിലേക്ക് കയറി അകത്തേക്ക് നടന്നു. പറഞ്ഞ പോലെ തന്നെ പെണ്ണ് മുഖവും കനപ്പിച്ചിരിപ്പായിരുന്നു. എബി അടുത്തേക്ക് ചെന്ന് വിളിച്ചെങ്കിലും അവൾ അവനെ മൈൻഡ് ചെയ്യുകയോ അവനെ തൊടാൻ സമ്മതിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷെ എബി വിട്ടില്ല. ഓരോന്ന് പറഞ്ഞ് അവളെ തോണ്ടിയും ചൊറിഞ്ഞുമൊക്കെ പെട്ടെന്ന് തന്നെ മയപ്പെടുത്തിയെടുത്തു. പിന്നെ അവൾ എബിയുടെ അടുത്തൊന്നും മാറിയതേയില്ല. ലൈല വിളിക്കുന്ന പോലെ അച്ചായ എന്നാണ് അവൾ എബിയെ വിളിക്കുക. അത് കേൾക്കാനാണ് അവനിഷ്ടം. ഓരോന്ന് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ലൈല ജുവലിനെയും കൊച്ചിനെയും ചോദിച്ചു. ജുവലിന്റെ PG കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടിനെയും കെട്ടിടന്ന്. ഇപ്പൊ 2 വയസ്സ് പ്രായമുള്ളൊരു മോളുണ്ട്, ഏഞ്ചൽ. എല്ലാവരുടെയും ചിഞ്ചുട്ടി. അല്ല, സനി എപ്പോഴാ വരിക? ഇപ്രാവശ്യമെങ്കിലും ജയിക്കുവാൻ? പോവാൻ തുടങ്ങിയത് പെട്ടെന്ന് വന്ന ഓർമ്മയിൽ എബി ലൈലയോട് ചോദിച്ചു. ഇല്ല, ജയിക്കില്ല. തോൽക്കുന്ന അവനെന്നെ അറിയാം. എന്നിട്ട് മാച്ചാണ് കോച്ചാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ചാടി ഇറങ്ങി പോകുന്നത്. അത്രയും ദിവസത്തെ ക്ലാസ് പോയി കിട്ടില്ലോ എന്ന് പറഞ്ഞിട്ടാ. ഇതിപ്പോ ചെന്നൈയില, നാളെ രാവിലെ എത്തും. തോറ്റ് തൊപ്പിട്ടതിൽ ലഡുവായിട്ടായിരിക്കും ചെക്കൻ വരിക.
നിന്റെ അല്ലേ അനിയൻ, അതുകൊണ്ട് അവൻ്റെ കാര്യത്തിന് കൂടുതൽ പറഞ്ഞിട്ട് പ്രതീക്ഷിച്ചൊന്നും കാര്യമില്ല. എബി അവൾക്കിട്ട് വെച്ച്. എൻ്റെ അനിയൻ തന്നെയാ, പക്ഷെ കണ്ടുപിടിച്ചത് നിന്നൊക്കെയല്ലേ. ഓ വിശ്വാസേ. അല്ല ലൈല, നിനക്ക് സുഖല്ലേ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇപ്പോഴാണ് ചോദിക്കുന്നത്, വന്നിട്ട് എത്ര നേരമായി? പോവാനിറങ്ങി, ഇപ്പോഴാണ് അവനെൻ്റെ സുഖം അന്വേഷിക്കാൻ തോന്നിയത്. ലൈല മുഖം കനപ്പിച്ചു. അതിന് നിന്നെ കണ്ട സോക്കർ കൊണ്ടെന്ന് തോന്നണ്ടേ, ഫുൾ എനർജി അല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കാഞ്ഞേ. തെണ്ടി, പിന്നെ എന്തിനാ ഇപ്പൊ ചോദിച്ച്? പോടാ അവിടുന്ന്. ലൈല മുഖം തിരിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. എബി 2-3 തവണ അവൾ വിളിച്ചെങ്കിലും അവൾ മൈൻഡ് ചെയ്തില്ല. പിണങ്ങി അവള്. ഇതിപ്പോ സൈനെ മരിക്കുന്നതിനേക്കാൾ കഷ്ടമാണല്ലോടെ. സാറില്ല, പതിവുള്ളല്ലേ ഇത്. കാര്യമാ, നീ ചെല്ല്, പോയിട്ട് കാര്യങ്ങളുള്ളല്ലേ. ശരിടാ, നാളെ മറ്റു വരാം. എബി പോയതും താജ് അകത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.